ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Manannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വിലക്ക് വെറും ഒൻപതിനായിരം രൂപ മാത്രം സെന്റ് വിലയിൽ നല്ല വെള്ളച്ചാട്ടത്തോട് കൂടിയിട്ടുള്ള വളരെ ചെറിയൊരു സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്. അതും വളരെ ചെറിയ വിലക്ക് വെറും ഒൻപതിനായിരം രൂപ മാത്രമാണ് സ്ഥലം ഒരു സെന്റ് ഒന്നിന് ചോദിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ kalladikod ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടത്തോട് കൂടിയുള്ള ഒരു അരുവി ഇങ്ങനെ ഈ സ്ഥലത്തിലൂടെ മധ്യത്തിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അതും വളരെ ചെറിയ സ്ഥലം മാത്രമാണ്. വെറും നാലര ഏക്കർ നാല് ഏക്കർ അറുപത് സെന്റ് സ്ഥലം മാത്രമാണ് ഇതിലുള്ളത്. അതുപോലെ ഈ സ്ഥലം ചെറിയ രീതിയിലുള്ള ചെരിവാണ് ഈ സ്ഥലത്തിനുള്ളത്. അതുപോലെ ഈ സ്ഥലത്തിലേക്ക് വരുന്ന ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം മൺ റോഡാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അത് നിലവിലെ കണ്ടീഷനിൽ ഇപ്പോൾ ചെറിയ കാറുകളൊക്കെ വരാൻ ബുദ്ധിമുട്ടുണ്ട്. ഗ്രൗണ്ട് ലെവലുള്ളതും ഫോർ ഇൻറ്റു ഫോറൊക്കെ സുഖമായിട്ട് കയറി വരും ഏത് വണ്ടികളും. നിലവിൽ ഞങ്ങൾ ജീപ്പിലാണ് ഇവിടെ സ്ഥലത്തിലേക്ക് വന്നത്. നല്ല ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. റിസോർട്ടിനും അതുപോലെ റബ്ബർ, തെങ്ങ്, കവുങ്ങ് എന്നീ രീതിയിലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടാറ് പ്ലേസാണ്. വളരെ ചെറിയ വിലക്ക് ഒൻപതിനായിരം രൂപ സെന്റ് വിലയിൽ നാലര ഏക്കർ സ്ഥലം പാലക്കാട് ജില്ലയിലാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ഈ സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം റബ്ബർ തൈകളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഴികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ ഓണർ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓണറെ നേരിട്ട് വിളിക്കാവുന്നതാണ്.